ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആരുടെയും ഒരവസരവും നിഷേധിക്കാതെയാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് പിറന്നു വീണത്. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായവൻ എന്തുകൊണ്ട് ഒരു പുൽക്കൂട്ടിൽ ഭൂജാതനായി എന്ന ചോദ്യത്തിന് മറ്റുള്ളവരുടെ അവസരങ്ങളെ അവനെന്നും ശ്രേഷ്ഠമായി കരുതിയെന്ന ലളിതമായ ഉത്തരം കൊണ്ട് നേരിടാവുന്നതേയുള്ളൂ. ആരുടെയും ഒരവസരവും നിഷേധിക്കുവാൻ നമുക്കർഹതയില്ല. ഉദരത്തിൽ വളരുന്ന കുഞ്ഞു മാലാഖയ്ക്ക് ജീവിക്കാൻ പോലും അവസരം നിഷേധിക്കുന്നവർ ഏത് തീർത്ഥക്കടലിൽ സ്നാനം ചെയ്താലാണ് സുഖപ്പെടുക? മനസ്സിനെ വല്ലാതെ കുത്തിനോവിക്കുന്ന ഒരു വാചകമുണ്ട്. ഇത് യാചക നിരോധിത മേഖല എന്നാണത്. ഒരു ചാൺ വയറിനു വേണ്ടി അന്യരുടെ മുൻപിൽ കൈനീട്ടുന്നതിലും അപമാനകരമായി ഈ ലോകത്തിൽ എന്തുണ്ട്? അതിനു പോലും താൽപ്പര്യം കാണിക്കുന്നവരെ, ന്യായീകരണങ്ങൾ നിരത്തി അവസരം നിഷേധിക്കുന്നവരോട് എന്തുകൊണ്ടോ എനിക്കിന്നും പൊറുക്കാനാകുന്നില്ല. പാവങ്ങളോട് പക്ഷം ചേരുക എന്ന മുദ്രാവാക്യം വിളിച്ച് നടന്നതുകൊണ്ട് കാര്യമായില്ല. എൻ്റെ പ്രവർത്തനം വഴി ഞാൻ ആരുടെയും ഒരവസരവും നിഷേധിക്കുകയില്ലെന്ന് മനസ്സിൽ ഒരാവർത്തിയെങ്കിലും ഉരുവിട്ടിരുന്നെങ്കിൽ നമ്മുടെ സഭയും സന്യസ്ത ഭവനങ്ങളുമെല്ലാം കുറേ കൂടി ക്രിസ്തുവിൻ്റെ നിലാവെട്ടം കണ്ടേനെ. പ്രിയ സുഹൃത്തെ, ജീവിത വഴിയിൽ ആർക്കും ഒരവസരവും നൽകാതെ മറ്റുള്ളവരുടെ അവസരങ്ങളെപ്പോലും നിഷേധിക്കുന്ന ഹതഭാഗ്യരാകുന്നുണ്ടോ നാം എന്ന് യേശുവിനോട് ചേർന്നിരുന്ന് ചിന്തിക്കണം. ജീവന് തുല്യം സ്നേഹിക്കുന്നവരുടെ അവസരങ്ങളെപ്പോലും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പേരിൽ ഇനി ഞാൻ കവരുകയില്ലെന്ന് തീരുമാനമെടുക്കാം. അവസരങ്ങളുടെ പൂക്കാലം തീർക്കാൻ വന്ന യേശുവിനെ നമ്മുടെ ജീവിതയാത്രകളിൽ കണ്ടെത്താം. അവനെ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ നാം പാഴാക്കരുത്. പുഞ്ചിരിക്കുന്ന ഹൃദയവും പ്രാർത്ഥിക്കുന്ന മനസ്സും അതിനായി നമുക്ക് പാകപ്പെടുത്താം. അവസരങ്ങളെ ദൈവിക പദ്ധതികളാക്കി ഉപയോഗപ്പെടുത്താം. ഒന്ന് തെസ്സലോനിക്യർ അഞ്ച് പതിനഞ്ച്. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.